അത് മാത്രം മതി മണിമണ്ഡപത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാൻ.
ശ്രീധർമ്മശാസ്താവും മണിമണ്ഡപത്തിൽ നിന്ന് എഴുന്നള്ളി വരുന്ന ഭഗവാനും എന്ന് പറയുമ്പോൾ ഇത് രണ്ടും രണ്ടാണ്.
മനുഷ്യനായി ജീവിച്ച ഒരാൾക്ക് ഈശ്വരനായി മാറാം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവാം. ശബരിമല വരുമ്പോൾ ഒരു വിളക്കെങ്കിലും കണ്ടിട്ട് പോകണം, 5 വിളക്ക് കണ്ടാൽ ഏറ്റവും ഭാഗ്യം എന്ന് അതിനകത്ത് വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. മകരമാസത്തിലെ വിളക്കിനെഴുന്നള്ളത്തിനെയാണ് മകരവിളക്ക് എന്ന് പറയുന്നത്. അതിന് അവരുടെ അധികാര ചിഹ്നങ്ങൾ, അവരുടെ ഗോളക, കൊടി, വെളിച്ചപ്പാടൊക്കെ ഉണ്ടാവും. ചൊല്ലിനാൻ അയ്യനോടും മെല്ലവേ ഭൂമനോടും നല്ലൊരു ദിവ്യസ്ഥലം ശബരി വസിച്ചിടം കല്യാണപ്പുറം നല്ലൊരു ആലയം പണിതീർത്ത് സത്തരം ഇരുത്തിടേണം. തുടർന്ന് മൂന്നാമത്തെ ദിവസം രാജകുമാരനായിട്ട് ആണ് കളം എഴുതുന്നത്. കറുത്ത പ്രതലത്തിൽ കറുത്ത തുണിയിൽ വെള്ളി കുമളകൾ തയ്ച്ച കൊടികൾ.
കൊടികൾ.
ശരിക്കും കൊമ്പൻ മീശയുള്ള തിരുമുഖത്തോടു കൂടിയ തടമ്പാണ് എഴുന്നള്ളിക്കുന്നത്.
പല കഥകൾ പല തരത്തിൽ പലർ പറഞ്ഞ് പടർത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
അത് ആളുകളുടെ ഇടയിൽ ശക്തമായുള്ള ഒരു വിശ്വാസമായിരുന്നു, തെറ്റായ വിശ്വാസമായിരുന്നു.
നമസ്കാരം, Aback Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു വിശിഷ്ട അതിഥിയാണ്, ശ്രീ രതീഷ് അയ്യപ്പക്കുറുപ്പ്. ശബരിമലയിലെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ എപ്പോഴും മലയാളികൾക്ക് കേൾക്കാനും അനുഭവിക്കാനുമൊക്കെ വലിയ താല്പര്യമുള്ള വിഷയമാണ്. ശബരിമലയിലെ സന്നിധാനത്തെ മണിമണ്ഡപത്തിലടക്കം ഗുരുതി പൂജയും കളമെഴുത്തിപ്പാട്ടും മറ്റാചാരങ്ങളും വിധിപ്രകാരം ചെയ്യാൻ തലമുറകളായി അവകാശം സിദ്ധിച്ചു വരുന്ന കുന്നക്കാട് കുടുംബത്തിലെ 3 കുടുംബാംഗങ്ങളിൽ ഒരാൾ. ചേട്ടാ നമസ്കാരം. രതീഷ് ചേട്ടനെ കാണണം എന്നുള്ളത് കുറച്ച് നാൾ മുമ്പോട്ട് ആഗ്രഹിക്കുന്നതാണ്. വളരെ അവിചാരിതമായ ഒരു കണ്ടുമുട്ടലാണ് ഇപ്പോൾ ഉണ്ടായത്. രതീഷ് ചേട്ടാ, ശബരിമലയിലെ ആചാരങ്ങൾ ഈ കഴിഞ്ഞ മണ്ഡലകാല സമയത്ത് ചെറിയ ചെറിയ സംവാദങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായി പോകുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. സത്യത്തിൽ ശബരിമലയിലെ ഒരു സംവിധാനം നമുക്കറിയാം. അവിടെ ശ്രീധർമ്മശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ ശ്രീകോവിലും മാളികപ്പുറം മണിമണ്ഡപം, മൊത്തത്തിൽ അവിടുത്തെ ഒരു സംവിധാനങ്ങളിൽ ചില ആശയക്കുഴപ്പങ്ങൾ ചിലർക്കെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് പല കഥകൾ പല തരത്തിൽ പലർ പറഞ്ഞ് പടർത്തുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ ഈ എനിക്ക് തോന്നുന്നു 25 വർഷമായി ആചാരവിധി പ്രകാരം അവിടെ ചടങ്ങുകൾ നടത്തി വരികയാണ്. അവിടുത്തെ ഒരു ദേവതാ വിധാനം എങ്ങനെയാണെന്ന് പറയാമോ?
ശബരിമലയിലെ ദേവതാവിധാനത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആളല്ല. എന്നാലും ശബരിമലയിലെ മകരവിളക്ക് അടിയന്തരത്തെക്കുറിച്ച് സംസാരിക്കാം.
ശബരിമലയിൽ മകരസംക്രമ ദിവസം മുതലാണ് ഉത്സവം തുടങ്ങുന്നത്. ആ ഡേറ്റോ നക്ഷത്രമോ അല്ല നോക്കുന്നത്, സംക്രമം എന്നാണ് അന്ന് മുതലാണ് ശബരിമലയിലെ ഉത്സവം. ഈ മകരസംക്രമ ദിവസത്തെ മകരവിളക്ക് ഉത്സവത്തിന് വേണ്ടിയിട്ടാണ് പന്തളം കൊട്ടാരത്തിൽ നിന്ന് 3 പെട്ടികളിലായി തിരുവാഭരണം കൊണ്ടുപോകുന്നത്. അതിൽ ഒന്നാമത്തെ പെട്ടി മാത്രമേ 18-ാം പടി കയറി ശ്രീകോവിലിൽ കൊണ്ടുപോയി ചാർത്തി ദീപാരാധന നടത്തത്തുള്ളൂ. രണ്ടാമത്തെയും മൂന്നാമത്തെയും പെട്ടി മാളികപ്പുറത്തേക്കാണ് വരുന്നത്. മാളികപ്പുറത്ത് മണിമണ്ഡപത്തിലെ ആ ചടങ്ങുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് അതിൽ ഉള്ളത്. രണ്ടാമത്തെ പെട്ടിയിൽ സ്വർണ്ണക്കുടം, അത് സന്നിധാനത്ത് കളഭാഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വർണ്ണക്കുടം, പിന്നെ വെള്ളി പൂജാപാത്രം, പിന്നെ 2 കൊടകൾ, അതായത് തലപ്പാറമലയുടെ ഉടുമ്പാറമലയുടെ കൊടകൾ. മൂന്നാമത്തെ പെട്ടിയിൽ ആനയ്ക്ക് അണിയാനുള്ള നെറ്റിപ്പട്ടം, 2 കൊടികൾ, ഈ തലപ്പാറമലയുടെയും ഉടുമ്പാറമലയുടെയും കൊടികൾ. അതായത് തലപ്പാറമലയുടെ കൊടികൾ കറുത്ത പ്രതലത്തിൽ കറുത്ത തുണിയിൽ വെള്ളി കുമളകൾ തയ്ച്ച കൊടികൾ. ഉടുമ്പാറമലയുടെ ചുവന്ന തുണിയിൽ സ്വർണ്ണ കുമളകൾ തയ്ച്ച കൊടികൾ. ഈ 2 കൊടികളും ഭഗവാനെ എഴുന്നള്ളുമ്പം ഭഗവാന്റെ അകമ്പടിയായിട്ട് പിന്നെ തിരുവിതാംകൂറിലൊക്കെ അകമ്പടിയായിട്ട് പോകുന്നത് കൊടികൾ, ഈ 2 കൊടികളുമാണ് ഭഗവാന്റെ അകമ്പടിയായിട്ട് എഴുന്നള്ളുന്നത്, എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. പിന്നെയുള്ളത് ഭഗവാന്റെ തിടമ്പാണ്. അതിൽ തിരുമുഖം ആലേഖനം ചെയ്ത തിടമ്പാണ്.
അതും ഈ പെട്ടിയിലുള്ളിൽ,
ഈ പെട്ടിക്കുള്ളിൽ. മൂന്നാമത്തെ പെട്ടിയിൽ അതിന് കണ്ണ് മരതകമാണ്.
ഓ.
അത് തീവട്ടിയുടെ വെളിച്ചത്തിലും നല്ല മനുഷ്യരുടെ കണ്ണ് എങ്ങനെയാണോ അതുപോലെ അതേ രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ആനയില്ല, അത് കാരണം കയ്യിലെടുത്തിട്ടാണ് എഴുന്നള്ളിക്കുന്നത്. നെറ്റിപ്പട്ടം ശബരിമലയിൽ ഇപ്പം ഉപയോഗിക്കാറില്ല കുറച്ച് വർഷങ്ങളായിട്ട്. സംക്രമ ദിവസം സന്ധ്യയോടുകൂടി 2 തിരുവാഭരണപ്പെട്ടികൾ മണിമണ്ഡപത്തിലേക്കും ഒരു തിരുവാഭരണപ്പെട്ടി സന്നിധാനത്തേക്കും വരും. തിരുവാഭരണപ്പെട്ടി ആദ്യം കൊണ്ട് വെക്കുന്നത് മണിമണ്ഡപത്തിൻ്റെ പിന്നിലുള്ള രാജമണ്ഡപത്തിലാണ്. പന്തളത്ത് രാജാവ് ഇപ്പോഴും ആചാരപരമായി വന്നാൽ താമസിക്കുന്ന സ്ഥലമാണ് മാളികപ്പുറത്തിന് പിന്നിലുള്ള മണിമണ്ഡപം. ഒരു കാലത്ത് അവിടുത്തെ ഏറ്റവും വലിയ ആളായിരുന്നു രാജാവ്. അത്രയും വലിയ പദവിയുള്ള അല്ലെങ്കിൽ അത്രയും അവകാശമുള്ള രാജാവ് വന്നാൽ പോലും താമസിക്കുന്നത് മണിമണ്ഡപത്തിൻ്റെ പിന്നിലാണ് എന്നുള്ളത് കൊണ്ട് അത് മാത്രം മതി മണിമണ്ഡപത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാൻ.
തിരുവാഭരണ പെട്ടികൾ സംക്രമ ദിവസം സന്ധ്യയോടുകൂടി രണ്ട് പെട്ടികളും രാജമണ്ഡപത്തിൽ വെക്കും. പിന്നെ കുറച്ച് സമയത്തിന് ശേഷം അതെടുത്ത് സ്ട്രോങ് റൂമിലോട്ട് മാറ്റും. അതിന് കാവൽ തിരുവാഭരണ വാഹകർ അവിടെ വിളക്ക് കത്തിച്ച് തിരുവാഭരണം തിടമ്പും കൊടികളൊക്കെ പ്രദർശിപ്പിച്ച് വിളക്ക് കത്തിച്ച് വയ്ക്കും.
ഉം, ഉം, ഉം.
അത്താഴപൂജ, സന്നിധാനത്തെ അത്താഴപൂജ കണക്കാക്കി സന്നിധാനത്തെ അത്താഴപൂജയ്ക്ക് മുമ്പായിട്ട് മണിമണ്ഡപത്തിനുള്ളിൽ കളം എഴുതും.
ഉം.
കളം എഴുതി പൂർത്തിയാക്കും. ഓരോ ദിവസത്തിൽ ഓരോ ഭാവത്തിലാണ് എഴുതുന്നത്. ആദ്യത്തെ ദിവസം ബാലക ബ്രഹ്മചാരി എന്നുള്ള ഒരു ഭാവം ആണ് എഴുതുന്നത്. തുടർന്ന് അത്താഴപൂജയ്ക്ക് ശേഷം ആ തടമ്പ് മണിമണ്ഡപത്തിനുള്ളിൽ വെച്ച് ഭഗവാന്റെ ചൈതന്യം തടമ്പിലേക്ക് ആവാഹിച്ച് വളരെ ആഘോഷപൂർവ്വം തീവട്ടി, മേളം, മറ്റ് അധികാര ചിഹ്നങ്ങളൊക്കെ ഇട്ട് ഭഗവാനെ മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിയിലേക്ക് എഴുന്നള്ളിക്കും. അപ്പോൾ ഈ 1970കളുടെ തുടക്കത്തിലാണ് ശബരിമലയിൽ കൊടിയേറ്റുത്സവം വന്നത്.
ഉം, ഉം.
കൊടിയേറ്റുത്സവത്തിന് മുൻപ് ആകെ ഉണ്ടായിരുന്ന എഴുന്നള്ളത്തും ഉത്സവവും ഇതായിരുന്നു.
ഇതാണ്.
അത് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഭഗവാനെ 18-ാം പടിയിലോട്ട് എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ അവിടെ നിലപാട് നിൽക്കുക എന്ന് പറയുന്നത്, അതിന് നിലപാട് തറയെന്നാണ് പറയുന്നത്. 18-ാം പടിയുടെ മുന്നിലുള്ള തറ.
ഉം, ഉം, ഉം.
അതായത് നായാട്ട് വിളിക്കുന്ന ആളുകൾ ഒരു പെരുന്നാട് പുന്നമൂട്ടിൽ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലെ അവർക്കാണ് നായാട്ട് വിളിക്കാൻ അവകാശം.
അതിനുള്ള അവകാശം.
അവർ തെക്കോട്ട് തിരിഞ്ഞ് നിന്നാണ് നായാട്ട് വിളിക്കുന്നത്.
ഉം.
പന്തളം കൊട്ടാരത്തിലെ അംഗങ്ങളും ദേവസ്വം അധികാരികളും വടക്കോട്ട് തിരിഞ്ഞും
ഉം.
മണിമണ്ഡപത്തിൽ നിന്ന് എഴുന്നള്ളി നിന്ന ഭഗവാൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞും ശ്രീ ധർമ്മശാസ്താവ് 18-ാം പടിക്ക് മുന്നിൽ കിഴക്കോട്ട് തിരിഞ്ഞും നിൽക്കുന്ന ഒരു നിൽപ്പാണ് നിലപാട് നിൽക്കുക എന്ന് പറയുന്നത്.
അപ്പം എനിക്കൊരു സംശയം അവിടെ ഉണ്ടാവുന്നത്, ശ്രീധർമ്മശാസ്താവും മണിമണ്ഡപത്തിൽ നിന്ന് എഴുന്നള്ളി വരുന്ന ഭഗവാനും എന്ന് പറയുമ്പോൾ ഇത് രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണെന്ന് പറയാൻ പറ്റില്ല. രണ്ടും രണ്ടാണ്, ഒന്നാണ്, എന്നാൽ രണ്ടും രണ്ടാണ്. അതായത് നമ്മൾ എഴുന്നള്ളിക്കുന്നത് മണിമണ്ഡപത്തിൽ നിന്നാണ്.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അത് ഒന്നാണ്. ശ്രീധർമ്മശാസ്താവിൽ ലയിച്ചു എന്ന് പറയാന്നതിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം ശ്രീധർമ്മശാസ്താവിൻ്റെ തലത്തിലേക്കെത്തിയ ഒരു ചരിത്ര പുരുഷനാണ് അയ്യപ്പൻ.
ഓക്കെ.
നമ്മൾ ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുന്നത്, അല്ലാതെ വിഗ്രഹത്തിലേക്കോ ഒന്നുമല്ല.
ഒന്നുമല്ല,
ലയിക്കുന്നത് ബ്രഹ്മത്തിലാണ്. അപ്പം ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് സ്ത്രീ പുരുഷ ഭേദമില്ല. അത് ദേവനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം പിന്നെ അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ നമ്മുടെ കണ്ണിലാണത് വ്യത്യാസം. അതായത് അതിൻ്റെ തത്വം ഒരു പക്ഷെങ്കിൽ മനുഷ്യനായി ജീവിച്ച ഒരാൾക്ക് ഈശ്വരനായി മാറാം എന്നുള്ളൊരു കൺസെപ്റ്റ്
ഉണ്ടായേക്കാം.
ഉണ്ടായേക്കാം തീർച്ചയായിട്ടും. അത് ശരിക്കും അത് തന്നെയായിരിക്കണം. എന്നിട്ട് നായാട്ട് വിളിക്കും. നായാട്ട് വിളിയിൽ ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ ഐതിഹ്യവും പിന്നീട് ചരിത്രവും കൂടെ ഇടകലർത്തിയാണ് ഒരു പ്രത്യേക ഈണത്തിൽ.
ഉം.
567 അതത്രയോളം ശീലുകളുണ്ട് അതിനകത്ത്.
ചൊല്ലിനാൻ അയ്യനോടും മെല്ലവേ ഭൂമനോടും നല്ലൊരു ദിവ്യസ്ഥലം ശബരി വസിച്ചിടം കല്യാണപ്രദം നല്ലൊരാലയം പണിതീർത്ത് സത്തരം ഇരുത്തിടേണം എന്ന് അതിനകത്ത് ചൊല്ലുന്നുണ്ട്. അതിന് ഇടയ്ക്ക് ശബരിമല മുകളിൽ അയ്യൻ കേരളൻ കുടികൊണ്ടപ്പോൾ, അപ്പോൾ ശബരിമല മുകളിൽ അയ്യൻ കേരളൻ കുടികൊണ്ടു എന്നാണ് ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നത്. അയ്യൻ കേരളൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പന്തളം കൊട്ടാരത്തിൽ നിന്നുണ്ടായിരുന്ന ആര്യൻ കേരളൻ എന്നൊരു ചരിത്ര പുരുഷനെയാണ് അതിൽ ഉദ്ദേശിക്കുന്നത്.
ഓ ഓ
വില്ലാളിയായ വീരയോദ്ധാവായ നമ്മുടെ ആ തിടമ്പിലെ തിരുമുഖം പോലും വീരയോദ്ധ എന്നുള്ള സങ്കല്പത്തിലാണ്.
അത് ഈ പറയപ്പെടുന്ന ആര്യൻ ആണ്.
തീർച്ചയായിട്ടും ആ ഒരു സങ്കല്പത്തിലാണ് നമ്മളവിടെ എഴുതുന്നത്. തുടർന്ന് നായാട്ടുവിളിക്ക് ശേഷം ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് മണിമണ്ഡപത്തിലെത്തി ചടങ്ങുകളോടുകൂടി കളം മായ്ക്കുന്നതോടെ ഒന്നാമത്തെ ദിവസത്തെ വിളക്കിനെഴുന്നള്ളത്ത്. മകരമാസത്തിലെ വിളക്കിനെഴുന്നള്ളത്തിനെയാണ് മകരവിളക്ക് എന്ന് പറയുന്നത്.
ഓക്കെ.
ഭൂതനാഥ ഉപാഖ്യാനത്തിൽ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. മകരവിളക്ക്, മകരസംക്രമ ദിവസം മുതൽ 5 ദിവസം നടക്കുന്ന വൈകിട്ടത്തെ ഭഗവാന്റെ എഴുന്നള്ളത്തിനെയാണ് മകരവിളക്കെന്ന് പറയുന്നത്. പഴയ ആളുകൾ ഇവിടെ വരുമ്പോൾ, ശബരിമല വരുമ്പോൾ ഒരു വിളക്കെങ്കിലും കണ്ടിട്ട് പോകണം, 5 വിളക്ക് കണ്ടാൽ ഏറ്റവും ഭാഗ്യം എന്ന് അതിനകത്ത് വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നീട് തിരിച്ചു വന്ന് അന്ന് ഒരു ദിവസത്തെ പൂർത്തിയാക്കുന്നു. തുടർന്ന് രണ്ടാമത്തെ ദിവസത്തെ പ്രത്യേകത, ഉച്ചയ്ക്ക് ശേഷം ഭഗവാനെ കളമൊന്നും എഴുതാതെ തന്നെ തടമ്പല് ഭഗവാനെ മണിമണ്ഡപത്തിൽ നിന്ന് എഴുന്നള്ളിച്ച് 18-ാം പടിക്കൽ പോയി 18-ാം പടിയിൽ കർപ്പൂരം കത്തിച്ച് അന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം നാളികേരത്തിനകത്ത് കർപ്പൂരം വെച്ച് 18-ാം പടിയിൽ കർപ്പൂരം കത്തിച്ച് അവർ തിരിച്ച് മേളത്തോടുകൂടി ആഘോഷത്തോടുകൂടി തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്.
അന്ന് കളവെഴുത്തില്ല ഉച്ചയ്ക്ക്. ആ,
അതിനുശേഷം ആലങ്ങാട്ടുകാർ അവരുടെ അധികാരം
നമ്മുടെ എൻ്റെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, ഈ എഴുന്നള്ളത്തുകൾ നടത്തുമ്പോൾ ഈ തിടമ്പ് ഇപ്പോൾ ആനപ്പുറമില്ല ആ ദിവസം പറഞ്ഞു, തിടമ്പെടുക്കുന്നത് ഈ
വിളക്കെഴുന്നള്ളത്തിന് 5 ദിവസത്തെ അത്താഴപൂജയ്ക്ക് ശേഷമുള്ള വിളക്കെഴുന്നള്ളത്തിന് മാളികപ്പുറം മേൽശാന്തിയുടെ ചുമതലയിലാണ് എഴുന്നള്ളിക്കുന്നത്.
നടത്തപ്പെടുന്നത്,
എന്നാൽ അമ്പലപ്പുഴക്കാരും ആലങ്ങാട്ടുകാരുടെയും എഴുന്നള്ളത്തിന് അവരുടെ ആളുകൾ തന്നെയാണ് തിടമ്പ് എഴുന്നള്ളി.
ആ
ആനപ്പുറത്താണെങ്കിലും അവർ തന്നെയാണ് ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നത്.
കയറുന്നത്. ഓക്കെ.
അപ്പം അമ്പലപ്പുഴക്കാർ, തുടർന്ന് ആലങ്ങാട്ടുകാർ ഇതുപോലെ ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ട് 18-ാം പടിക്ക് പോയി. അതിന് അവരുടെ അധികാര ചിഹ്നങ്ങൾ, അവരുടെ ഗോളക, കൊടി, വെളിച്ചപ്പാടൊക്കെ ഉണ്ടാവും.
ആ
അങ്ങനെ 18-ാം പടിക്കൽ പോയി അവരുടെ ചടങ്ങുകൾ നടത്തി തിരിച്ച് പ്രദക്ഷിണം ചെയ്ത് മണിമണ്ഡപത്തിലേക്ക്. തുടർന്ന് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ തവണ അത്താഴപൂജയ്ക്ക് ശേഷം കളം എഴുതിയിട്ട് എഴുന്നള്ളിക്കും. അതായത് രണ്ടാമത്തെ ദിവസം 3 എഴുന്നള്ളത്താണുള്ളത്. രണ്ടാമത്തെ ദിവസത്തെ എഴുന്നള്ളത്തിന് എഴുന്നള്ളിക്കുന്ന സമയത്ത് വരയ്ക്കുന്ന കളം വില്ലാളി വീരനെയാണ്. അത് ഇതുപോലെ 18-ാം പടിക്ക് പോയി നായാട്ട് വിളിച്ച് തിരിച്ചു വരുന്നു.
തുടർന്ന് മൂന്നാമത്തെ ദിവസം രാജകുമാരനായിട്ട് ആണ് കളം എഴുതുന്നത്. അന്നത്തെ പ്രത്യേകത വെച്ചാൽ അന്ന് ഉച്ച കഴിയുമ്പോൾ വൈകുന്നേരത്തോടു കൂടി പന്തളം കൊട്ടാരത്തിൽ നിന്ന് വരുന്ന പ്രതിനിധി അവിടെ വരും. പിന്നീട് പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധിയുടെ സാന്നിധ്യത്തിലാണ് അവിടുത്തെ ചടങ്ങുകൾ നടക്കുന്നത്. അങ്ങനെ കളമെഴുത്ത് പൂർത്തിയായി എഴുന്നള്ളത്തെല്ലാം കഴിഞ്ഞ് അകത്തെ ചടങ്ങുകൾ കഴിയുമ്പം പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധികൾ ഉള്ളിൽ കയറി പൂവിട്ട് തൊഴാറുണ്ട്. അവർ തൊഴത്തില്ല, പൂവിടാറുണ്ട്. മണിമണ്ഡപത്തിനുള്ളിൽ കയറുമ്പോൾ പന്തളം കൊട്ടാരത്തിലെ പ്രതിനിധികൾ തൊഴാറില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പൂവിട്ടിട്ട് അവർ തിരിച്ചു പോകും. അതോടുകൂടി കളം മായ്ക്കും. തുടർന്ന് നാലാം ദിവസവും ഇത് തന്നെ ആവർത്തിക്കും. നാലാമത്തെ ദിവസത്തെ കളം പുലിവാഹനാണ്. അഞ്ചാമത്തെ ദിവസം മണിമണ്ഡപത്തിൽ നിന്ന് എഴുന്നള്ളിക്കുന്നത് 18-ാം പടിയിലേക്കല്ല, ശരംകുത്തിയിലേക്കാണ്.
ഓക്കെ.
ഈ ശരംകുത്തിയിലേക്ക് എഴുന്നള്ളിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഉത്സവം കഴിഞ്ഞു, ആഘോഷത്തോടുകൂടി മേളത്തോടുകൂടി ശരംകുത്തിയിൽ ചെന്ന് ശരംകുത്തിയിൽ വന്ന് ഭഗവാന്റെ ഉത്സവം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മേളവും തീവട്ടിയും അണച്ച് നായാട്ടുവിളിക്ക് ശേഷം ഭഗവാന്റെ ഉത്സവത്തിന് വന്ന ആളുകളെ
ശരംകുത്തിയിലാണ് നായാട്ടുവിളി നടക്കുക.
ശരംകുത്തി അഞ്ചാമത്തെ ദിവസം നായാട്ടുവിളി ശരംകുത്തിൽ.
ശരംകുത്തിയിലാണ്.
അവിടെ അവിടുത്തെ നായാട്ടുവിളിക്ക് ശേഷം വന്ന ഉത്സവത്തിന് വന്ന എല്ലാ ഭക്തജനങ്ങളും തിരികെ പോയി എന്നുള്ള സങ്കല്പത്തിൽ ഭഗവാൻ തനിയെ ഭഗവാന്റെ ഭൂതഗണങ്ങളെ കൂട്ടി തിരിച്ച് വരുന്നു എന്നാണ് സങ്കല്പം.
ആ സങ്കല്പം. അപ്പോൾ ഈ ശബരിമല സന്നിധാനത്ത് ഇരിക്കുന്ന ഭഗവാൻ ശരംകുത്തിയിലേക്ക് എഴുന്നള്ളി അവിടെ ശരമുണ്ടോ എന്ന് നോക്കി കന്നിസ്വാമികൾ വന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി തിരിച്ചു പോകുന്നു എന്നൊരു കഥയുണ്ട്.
അല്ല, അത് മാളികപ്പുറത്തമ്മ.
ആ മാളികപ്പുറത്തമ്മ, ക്ഷമിക്കണം, മാളികപ്പുറത്തമ്മ.
മാളികപ്പുറത്തമ്മ വന്ന് ശരം കൊണ്ടോ നോക്കിയിട്ട് പോകുന്നതാണ് കഥകളും പല ലേഖനങ്ങളിലൊക്കെ.
ആ അല്ല, അതാ കന്നിയപ്പന്മാർ വരാത്ത
അത് ആളുകളുടെ ഇടയിൽ ശക്തമായുള്ള ഒരു വിശ്വാസമായിരുന്നു, തെറ്റായ വിശ്വാസമായിരുന്നു.
ആ
ശരിക്കും കൊമ്പൻ മീശയുള്ള തിരുമുഖത്തോടു കൂടിയ തടമ്പാണ് എഴുന്നള്ളിക്കുന്നത്,
മാളികപ്പുറത്തമ്മയല്ല എഴുന്നള്ളി.
മാളികപ്പുറത്തമ്മയല്ല. പിന്നെ അതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞാൽ ഈ 5 തവണ വൈകിട്ടത്തെ 5 തവണത്തെ വിളക്കെഴുന്നള്ളത്ത് എഴുന്നള്ളിക്കുമ്പോഴും ഭഗവാന്റെ മണിമണ്ഡപത്തിൽ നിന്ന് ഭഗവാനെ എഴുന്നള്ളിച്ച് 18-ാം പടിയിലേക്ക് പോകുമ്പോൾ മാളികപ്പുറം ക്ഷേത്രത്തിൻ്റെ ഭാഗത്തെത്തുമ്പോൾ ആ ഭഗവാൻ ദേവിയെ നമസ്കരിച്ചിട്ടാണ് പോകുന്നത്. ആനപ്പുറത്താണെങ്കിലും മുന്നോട്ടൊന്ന് ചായിപ്പിക്കാൻ, അപ്പം ദേവിയെ നമസ്കരിക്കുന്ന ഒരു സങ്കല്പത്തിലാണ്.
ആ
അപ്പോൾ അമ്മ എന്നുള്ള സ്ഥാനമാണ് മാളികപ്പുറത്തമ്മ, കാമുകിയല്ല.
മാളികപ്പുറത്തമ്മ കാമുകിയല്ല.
അപ്പം അങ്ങനെയാണ് അവിടെ ചെയ്യുന്നത്.